നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഒരു സൈഡിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ പറയുന്ന ഇരകളുടെ മൊഴികൾ എടുക്കുന്നുണ്ട്. ഇരകളെ അന്വേഷിച്ച് ക്രൈംബ്രാഞ്ച് അവിടേക്ക് എത്തി. ആരൊക്കെയാണ് ഈ പരാതി ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ക്രൈംബ്രാഞ്ച് അവരെയൊക്കെ തന്നെ കണ്ടെത്തി അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട് എന്നൊക്കെ ഒരു സൈഡിൽ കൂടെ പല റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇതെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. അല്ലെങ്കിൽ Rahul മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെയായിട്ടും ഒരു പരാതി പോലും ഏതെങ്കിലും സ്റ്റേഷനുകളിൽ ഇതുവരെ ഇരകൾ ആരും നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണല്ലേ പറയുന്നത്?
അതെ, അതായത് ഈ Rahul മാങ്കൂട്ടത്തിനെതിരെ 13 പരാതികൾ കിട്ടി. പക്ഷേ ഈ കിട്ടിയ പരാതികളെല്ലാം മൂന്നാം കക്ഷിയുടേതാണ്. അതായത് എന്നെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ എന്നെ ശല്യം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ഈ പീഡനം ഏറ്റുവാങ്ങിയതോ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടതായിട്ടുള്ള പെൺകുട്ടികളോ അല്ലെങ്കിൽ ദുരനുഭവം നേരിട്ട പെൺകുട്ടികളോ ആരും തന്നെ പരാതിയുമായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ മാധ്യമ വാർത്തകൾ, അതായത് ഇങ്ങനെ ഈ പെൺകുട്ടി ഇങ്ങനെ പറയുന്നു, അല്ലെങ്കിൽ ഇന്ന പെൺകുട്ടി ഇത് എന്താ മോശം അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞ് മൂന്നാമതൊരു കക്ഷി പരാതി നൽകിയതെന്നല്ലാതെ നേരിട്ടൊരു പരാതി കിട്ടിയിട്ടില്ല എന്നതാണ് കേസിനെ സംബന്ധിച്ച ഏറ്റവും വലിയ വെല്ലുവിളി. അതുമല്ല, ഈ പരാതികളിൽ പകുതിയും കിട്ടിയിരിക്കുന്നത് ഇമെയിൽ വഴിയിട്ടാണ് പോലീസിന് മുന്നിൽ ഈ പരാതിയൊക്കെ കിട്ടിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ പരാതികൾ മാത്രമാണ് നേരിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ കിട്ടിയ പരാതികളാട്ടെ മാധ്യമ വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് മിക്ക പരാതികളും സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ വെളിപ്പെടുത്തലുകളിൽ യുവതികളുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു മാർഗത്തിലേക്കാണ് അന്വേഷണ സംഘം ഇപ്പോൾ നയിക്കപ്പെടുന്നത്. അവരെ മൊഴിയെടുക്കുക, അതിനുശേഷം വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചെയ്യുക. ക്രൈംബ്രാഞ്ച് അക്ഷരാർത്ഥത്തിൽ കുഴങ്ങി നിൽക്കുകയാണ് ഈ ഒരു വിഷയത്തിൽ. പിന്നെ ഈ ഗർഭചിത്ര ആ സംഭവം ഉണ്ടല്ലോ, അതായത് ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ആ യുവതിയിൽ നിന്ന് വിവരം ശേഖരിച്ച് തുടർ നടപടിയിലേക്ക് കടക്കുക എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. പിന്നെ ആ യുവതിയും ഇതുവരെ പരാതി നൽകിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ചോദിക്കും എന്തുകൊണ്ട് പരാതി നൽകുന്നില്ല എന്ന്. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ പരാതി നൽകാനുള്ളൊരു അവസ്ഥയിലായിരിക്കില്ല. അപ്പോൾ എന്തായാലും ഈ പെൺകുട്ടിയിലേക്ക് അന്വേഷണ സംഘം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടികളിൽ നിന്നും അതായത് Rahul Mamkootathil ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ച പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുക്കാൻ ഒരു നീക്കത്തിലാണ് അന്വേഷണ സംഘം ആയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ നടപടികൾ സ്വീകരിക്കുക. ഇപ്പോൾ റിനി ജോർജ് ഉണ്ട് വെളിപ്പെടുത്തൽ നടത്തിയത്, അവന്തികയുണ്ട്, ഹണി ഭാസ്കർ ഉണ്ട്. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തും. പക്ഷെ ഇവരൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയെന്ന് അല്ലാതെ ഒരു പരാതി നൽകിയിട്ടില്ല എന്നതും വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എന്തായാലും നിലവിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റം ഉൾപ്പെടെ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്.
ഇതില് ഇപ്പോൾ ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചിട്ടുള്ള പലരും ഇപ്പോൾ അവരുടെ പല വീഡിയോകളും നമ്മൾ പുറത്ത് കാണുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ ക്യാമറയൊക്കെ തന്നെ അവരെ ഇപ്പോൾ റിനി അടക്കം ഇപ്പോൾ പല വേദികളിലും പ്രത്യക്ഷപ്പെടുമ്പോഴൊക്കെ തന്നെ അവരെ കാണുന്നുണ്ട്. അപ്പോഴൊന്നും ഈ വിഷയത്തിനെ കുറിച്ച് പിന്നീട് അവർ സംസാരിക്കുകയോ കാര്യങ്ങളൊന്നും തന്നെ ചെയ്യുന്നില്ല. മാത്രമല്ല, മാധ്യമങ്ങളൊക്കെ അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചതാണ് ഈ ഒരു വാർത്ത എന്ന് പറയുന്നത്. ഈ ഒരു ചാറ്റ് വരുന്നു, ഒരു ഓഡിയോ സന്ദേശം വരുന്നു, പക്ഷെ ഇതിന്റെയൊക്കെ തന്നെ ഇതൊക്കെ ഇവർക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതില്ല. ഇതൊക്കെ കേട്ട് പറഞ്ഞുകൊണ്ടുള്ള പരാതികളാണ് ചെന്നിരിക്കുന്നത്. അതാണ് പറയുന്നത്, മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ലഭിച്ചിട്ടുള്ള പരാതികളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുകയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും ഒരുപക്ഷെ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ട മാധ്യമങ്ങളെയും, ആദ്യം പുറത്തുവിട്ട മാധ്യമങ്ങളെയും ഒന്ന് ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്കിത് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളത് അറിയണ്ടേ.
തീർച്ചയായും.
കാരണം ഈ പറയുന്ന ചാറ്റിലൊക്കെ എത്രത്തോളം ആധികാരികതയുണ്ട്, അല്ലെങ്കിൽ ഈ ചാറ്റ് ഇവർക്ക് ഈ പറയുന്ന ഇരകൾ ആരെങ്കിലും നേരിട്ട് കൊണ്ടുവന്ന് കൊടുത്തതാണോ എന്നുള്ള കാര്യങ്ങളിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്.
അപ്പോൾ ഇങ്ങനെ പറഞ്ഞതുപോലെ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് ഒരു പിടിവള്ളി എന്നത് പോലെ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതായത് ഇപ്പോൾ പലരും പറയുന്നുണ്ട്, പലരും എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലിക്കുന്ന പലരും പറയുന്നുണ്ട് ഈ ഓഡിയോ ഫേക്കാണ്, അങ്ങനെ ഒരു പെൺകുട്ടിയില്ല, രാഹുൽ അങ്ങനെ ഗർഭചിത്രം നടത്താൻ ഒരു പെൺകുട്ടിയോടും പറഞ്ഞിട്ടില്ല, AI ആണ്, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ എന്താ നേരിട്ട് വരാത്തത്, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉയർന്നിരുന്നു. അപ്പോൾ ഇതിനെല്ലാം ഒരു കൃത്യമായ മറുപടിയുമായിട്ട് മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അതായത് അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയോട് താൻ സംസാരിച്ചു, അവളുടെ മാനസികാവസ്ഥ എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ലക്ഷ്മി പത്മ കഴിഞ്ഞ ദിവസം തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവച്ചത്. മാത്രമല്ല ആ പെൺകുട്ടി ഒരു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, മാത്രമല്ല താൻ വഞ്ചിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, അതിൻ്റെ ഇടയിൽ തൻ്റെ പേരിൽ ഇത്രയും ഒരു പ്രശ്നമുണ്ടാകുന്നു, അപ്പോൾ ഭയമുണ്ടായിരിക്കും. അങ്ങനെ ഒരു മുന്നോട്ട് വന്ന് പരാതി നൽകാനുള്ള മാനസികാവസ്ഥയിലായിരിക്കില്ല ആ പെൺകുട്ടി. ആ ഒരു സെയിം കാര്യം തന്നെയാണ് ലക്ഷ്മി പത്മയും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് എന്ന് തന്നെ ലക്ഷ്മി പത്മ പറയുന്നു. നേരിട്ട് പരാതി നൽകിയിട്ടില്ലെങ്കിലും മൊഴി നൽകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് കരുതുന്നത്. അപ്പോൾ ഇത് വ്യാജമാണ്, അങ്ങനെ ഒരു പെൺകുട്ടിയില്ല, അങ്ങനെ ഒരു ഗർഭചിത്രമില്ല എന്ന് പറയുന്നവരോടാണ് ലക്ഷ്മി പത്മ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടി വലിയൊരു മാനസികാഘാതത്തിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അത് മാത്രമല്ല ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു, പക്ഷെ ഇപ്പോഴും മനസ്സ് അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലാണ് ആ പെൺകുട്ടി ആയിരിക്കുന്നതെന്ന് ലക്ഷ്മി പത്മ പറയുന്നുണ്ട്. മാത്രമല്ല ആ പെൺകുട്ടിയെ തകർക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചുറ്റും നടക്കുന്നത്, ഇപ്പോൾ പലരും പറയുന്നത് ആ പെൺകുട്ടി രംഗത്ത് വരണം, പരാതി കൊടുക്കണം. നമുക്കറിയാം ഒരു ഇയാൾക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തനിക്ക് മോശമായിട്ട് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാൽ റിനി ശ്രീധർ, അവന്തിക, അതുപോലെ തന്നെ ഹണി ഭാസ്കറൊക്കെ നേരിടുന്ന ഒരു സൈബർ അറ്റാക്ക് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പെൺകുട്ടി കൂടി രംഗത്ത് വന്നാൽ അതിനെ വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കണോ, ഇവർക്ക് വലിച്ചു കീറാൻ വേണ്ടിയിട്ടാണോ ഇവർ രംഗത്ത് വരണമെന്ന് പറയുന്നത്? അപ്പോൾ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി സൂക്ഷിക്കുക, അത് പുറത്താവാതിരിക്കുക, അത് വലിയൊരു കാര്യം തന്നെയാണ്. ചുറ്റിലും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, വലിയ രീതിയിലുള്ള ഷെയ്മിങ് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഗർഭചിത്രം നടത്തി കഴിഞ്ഞു, അപ്പോൾ അശാസ്ത്രീയമായിട്ടൊരു ഗർഭചിത്രം നടന്നു, അത് അങ്ങനെ ആകെ പകച്ചു നിൽക്കുകയാണ് ആ പെൺകുട്ടി. ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അവളെ പുറത്തേക്ക് ചാടിക്കുക, അല്ലെങ്കിൽ അവളെ ഒരു നല്ലൊരു മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ആ പെൺകുട്ടി ആയിരിക്കുന്നതെന്നാണ് ലക്ഷ്മി പത്മ പറയുന്നത്. മാത്രമല്ല അപ്പോഴും ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ പോലും അവർക്ക് അല്പം ഒരു ആശ്വാസമുണ്ട്. അതായത് ഇനിയെങ്കിലും ഇങ്ങനെ ഒരു ചതിയിൽ ആരും അകപ്പെടാതിരിക്കട്ടെ, തൻ്റെ ജീവിതകഥ പുറത്തു വന്നതിലൂടെ അല്ലെങ്കിൽ തനിക്കുണ്ടായ അനുഭവം പുറത്തു വന്നതിലൂടെ മറ്റു പലരെങ്കിലും രക്ഷപ്പെടുമെന്നൊരു ആശ്വാസം ആ പെൺകുട്ടിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, പരാതി കൊടുക്കണമെന്ന് പലപ്പോഴും പലരും ഈ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. പക്ഷെ പരാതി കൊടുക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല അവളും അവളുടെ കുടുംബവും ആയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഐഡന്റിറ്റി പുറത്തു വരാതിരിക്കുക, അത് പുറത്ത് വന്നാൽ പിന്നെ ആ പെൺകുട്ടിയെ വലിച്ചു കീറും. അറിയാലോ, ഒരു നമ്മുടെ സമൂഹത്തിന്റെ കാര്യം അറിയാലോ, കുറച്ച് പേരൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും, മറ്റു ചില ഈ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതലും വലിച്ചു കീറാൻ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി പുറത്തു വന്നാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ തന്നെ ആ കുട്ടിയെ ബാധിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി പത്മ അത് പറയുന്നുണ്ട്, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് ഈ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഈ ലക്ഷ്മി പത്മ ആ പെൺകുട്ടിയെ കണ്ടു, ആ പെൺകുട്ടിയോട് സംസാരിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ലക്ഷ്മി പത്മയിലൂടെ ആ പെൺകുട്ടിയിലേക്ക് എത്താൻ കഴിയും എന്നാണ് അപ്പോൾ അന്വേഷണ സംഘത്തിനൊരു പിടിവള്ളിയായി. അതായത് പെൺകുട്ടിയെ അറിയാവുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഒരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയായിരിക്കും അന്വേഷണ സംഘത്തിന്റെ നീക്കം? ആ പെൺകുട്ടിയിലേക്ക് ഉടൻ എത്തുമോ? അവളുടെ മൊഴി എടുക്കുമോ? അങ്ങനെ അവളുടെ മൊഴി എടുത്താൽ Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള അടുത്ത നീക്കം എന്തായിരിക്കും? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഇതിലെ കഴിഞ്ഞ ദിവസം റിനി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ അത് ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഈ ലക്ഷ്മി പത്മയുടെ പോസ്റ്റ് വന്നു, പരാതിക്കാരിയെ ഞാൻ കണ്ടു, അങ്ങനെ ഒരു പരാതിക്കാരി ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ചു പറയുന്നതാണ് അവരുടെ ഒരു പോസ്റ്റ്. അത് എല്ലാവരും ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്ന് റിനി ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റാണ് പങ്കുവച്ചിരിക്കുന്നത്. അത് വായിക്കാം. അവളോടാണ്: പ്രിയ സഹോദരി, ഭയപ്പെടേണ്ട, വേട്ടപ്പട്ടികൾ കുരയ്ക്കുന്നത് നീ കാര്യമാക്കേണ്ട, നിനക്കൊപ്പം കേരളത്തിന്റെ മനസാക്ഷിയുണ്ട്, ഒരു ജനസമൂഹം തന്നെയുണ്ട്, നീയല്ല കരയേണ്ടത്, നീ ചിരിച്ചുകൊണ്ട് ഈ ലോകത്തെ നേരിടണം, കരയേണ്ടതും ഒറ്റപ്പെടേണ്ടതും വേട്ടക്കാരനാണ്, നീ പുറത്തു വരൂ, നിനക്കുണ്ടായ വേദനകൾ സധൈര്യം പറയൂ, നീ ഇരയല്ല, നീ ശക്തിയാണ്, നീ അഗ്നിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് അത്തരത്തിൽ ഒരു ഇര ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ Rahul മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലൊരു പ്രവൃത്തി ആ പെൺകുട്ടിയോട് ചെയ്തിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യത്തോടു കൂടി തന്നെ പുറത്തേക്ക് വരാൻ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ പറയുന്ന പോലെ മാനസികാവസ്ഥയൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കേണ്ട കാര്യമില്ല. അത് പുറത്ത് വന്ന് അത് പറയണമെന്ന് തന്നെയാണ് ഇപ്പോൾ റിനിയും ഈ ഒരു പോസ്റ്റ് ഇട്ടതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായിട്ടും അവള് വരും, അവള് രാഹുലിനെതിരെ വരും, അല്ലെങ്കിൽ തനിക്ക് പരാതിയുമായി രംഗത്ത് വരും. പക്ഷെ അവൾക്ക് കുറച്ച് സമയം കൊടുക്കേണ്ടിയിരിക്കുന്നു ആ പെൺകുട്ടിയെ സംബന്ധിച്ച്. കാരണം നമുക്കറിയാം അതൊരു വലിയൊരു വഞ്ചനയാണ് Rahul മാങ്കൂട്ടത്തിന്റെ. ഇപ്പോൾ നമ്മൾ കേട്ട അറിവുകൾ വെച്ചിട്ടാണെങ്കിൽ വലിയൊരു വഞ്ചന അയാൾ ആ മനുഷ്യനിൽ നിന്ന് അവൾക്ക് നേരിട്ടിരിക്കുന്നു. അതിനിടയ്ക്ക് അവൾ ഗർഭചിത്രം നടത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു പെൺകുട്ടി തകർന്ന് മാക്സിമം തകരാവുന്നതിൻ്റെ മാക്സിമം തകർന്ന് നിൽക്കുന്ന അവസ്ഥ. അതിനിടയിലാണ് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാകുന്നു, തൻ്റെ ഓഡിയോ പുറത്തു വരുന്നു. അത് അപ്പോൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ ലക്ഷ്മി പത്മനെ കഴിഞ്ഞ ദിവസം ആ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്, ഇപ്പോഴും Rahul Mamkootathil manage ചെയ്യുന്നുണ്ട്, അവരെ എന്താ അയാളുടെ ഒരു വരുതിയിലാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഇത്രയൊക്കെ ആയിട്ട് പോലും. അപ്പോൾ തീർച്ചയായിട്ടും സമ്മർദ്ദങ്ങൾ ഉണ്ടാകും, മറ്റ് ഭീഷണികൾ ഉണ്ടാകുമോ അറിയില്ല. പക്ഷെ എന്തായാലും വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ആ പെൺകുട്ടി നിൽക്കുന്നത്. അതിനിടയിൽ പരാതി കൂടി കൊടുത്ത് അത് എങ്ങനെയൊക്കെ ആ കുട്ടിയെ ബാധിക്കുമെന്നത് അത് വലിയൊരു ആശങ്ക കാണും. അപ്പോൾ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് കേരളം ഒന്നിച്ച് ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കേണ്ട സമയമാണ്. എങ്കിൽ പോലും കുറേ പേരൊന്നും നിൽക്കില്ല. ഇപ്പോഴേ തന്നെ ആ പെൺകുട്ടിയെ അവർ ഏതാണ് ആ പെൺകുട്ടിയെന്ന് അറിയാതെ തന്നെ ആ പെൺകുട്ടിയെ തെറി വിളിക്കുന്നു, അവളെ മോശം വാക്കുകൾ പറയുന്നു. അപ്പോൾ അവളൊന്ന് രംഗത്ത് വന്നാൽ എന്തായിരിക്കും, കടിച്ചു കീറി കൊല്ലും. അപ്പോൾ ഈ ഒരു സമയത്ത് ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ കൂടി പരിഗണിച്ച് നിൽക്കേണ്ട ഒരു സമയം കൂടിയാണ്. കുറച്ചുകൂടി ഒരു ധൈര്യം ആ കുട്ടിക്ക് നൽകേണ്ട സമയം കൂടിയാണ്. തീർച്ചയായിട്ടും വേട്ടക്കാരൻ തന്നെയാണ് പേടിക്കേണ്ടത്, ഇരയല്ല ഒരിക്കലും പേടിക്കേണ്ടത്, വേട്ടക്കാരൻ തന്നെയാണ് പേടിക്കേണ്ടത്. വേട്ടക്കാരൻ എത്ര പേടിപ്പിക്കാൻ ശ്രമിച്ചാലും നിയമത്തിന്റെ മുന്നിൽ നിന്നും വേട്ടക്കാരൻ ഒരു രക്ഷപ്പെടൽ ഉണ്ടാകരുത്, അതെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിനിടയിൽ ഈ കഴിഞ്ഞ ദിവസം ഇപ്പം ഈ നമുക്കറിയാം ഏത് ചാനലാണ് ഈ ഒരു റിനിയുടെ ഒരു അഭിമുഖം പുറത്തുവിട്ടത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയം ആരാണ് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത്, ആ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇതിനിടയിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് ഒരു മാധ്യമ പ്രവർത്തക ഫോണിൽ ബന്ധപ്പെട്ടെന്ന വെളിപ്പെടുത്തലുമായിട്ട് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് അമ്മി കൊത്താനുണ്ടോ അമ്മി കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്, അത് മോശം പ്രവണതയാണെന്നൊരു വിമർശനമാണ് ഈ CPM panchayat അംഗം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഈ സംഭവത്തിൽ സാങ്കല്പിക ഇരകളെ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നതെന്ന രൂക്ഷ വിമർശനം. തന്നെ ഇരയാക്കാൻ ഒരു ചാനൽ ശ്രമിച്ചുവെന്നാണ് ശ്രീന വ്യക്തമാക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരുള്ള വീട് ഉൾപ്പെടുന്ന പ്രദേശത്തെ ജനപ്രതിനിധി കൂടിയാണ് ശ്രീന. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഈ കാര്യം പറഞ്ഞത്. തനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാനില്ലാതിരിക്കെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പരാതി ഉണ്ടോ എന്ന് ചോദിച്ചാണ് ഒരു വനിതാ മാധ്യമ പ്രവർത്തക തന്നെ വിളിച്ചതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതും ഒരു വിമർശന വിധേയമാവുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ഇരകളെ ഉണ്ടാക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ രാഹുലിനെതിരെ കുറെ പേരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വിമർശനമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് സംഭവങ്ങൾ കൂടി ഈ ഒരു സൈഡിൽ കൂടി നടക്കുന്നുണ്ട്. എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്തവർ ഒരിക്കലും രക്ഷപ്പെടാതിരിക്കട്ടെ. അപ്പോൾ വേണ്ട രീതിയിലുള്ള മുന്നോട്ടുള്ള പോക്ക് അന്വേഷണം, ഇതൊരു രാഷ്ട്രീയ ആയുധം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള വിവാദം എന്നതിലുപരി തെറ്റ് ശരി അല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീതി നടപ്പിലാക്കുക, അങ്ങനെ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്, അല്ലേ?
ഏതായാലും അതുപോലെ തന്നെ ആയിരിക്കട്ടെ. ഇനിയിപ്പോൾ ക്രൈംബ്രാഞ്ച് ഈ പറയുന്ന പോലെ ഇതുവരെയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലെ ചോദ്യം ചെയ്യും എന്നൊക്കെയുള്ള ഒരു അഭ്യൂഹങ്ങൾ മാത്രമാണ് പരക്കുന്നത്.
അത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നില്ല ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ശനിയാഴ്ച പറഞ്ഞിരുന്നു, പക്ഷെ പോയിട്ടില്ല.
ഇതുവരെയായിട്ടും അതെ അതെ, അപ്പൊ ഇതുവരെയായിട്ടും അങ്ങനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ളതൊന്നും വന്നിട്ടില്ല. അതിനിടയിൽ അദ്ദേഹം ഇത്തരത്തിൽ ഇപ്പോൾ ഒരു കമന്റ് സെക്ഷനൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിന് ഒപ്പമായിട്ടുണ്ട്. ആദ്യത്തെ ഉള്ളൊരു ആവേശമൊന്നും ഇല്ല. ഇപ്പൊ ചിലരൊക്കെ Rahul മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നതും ഈ കമന്റുകളിലൂടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
അത് കാരണം പെൺകുട്ടികളെ ഡയറക്റ്റ് പരാതി ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ തന്നെ ആ രാഹുലിനെതിരെ പരാതിയില്ല, അപ്പൊ പിന്നെ Rahul തെറ്റുകാരനല്ല എന്ന രീതിയിൽ വന്നിട്ടുണ്ട്.
പരാതി കൊടുക്കാൻ ആ ആ
കാരണം ഈ ദുരനുഭവം നേരിട്ട് ആരും പരാതി കൊടുക്കാത്തതും അത് അങ്ങനെ ഒരു കാര്യവും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോ
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അദ്ദേഹം സഭയിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. അതെന്തായിരിക്കും?
കഴിഞ്ഞ ദിവസം KC Venugopal പറഞ്ഞിരുന്നു, അതായത് നിയമസഭയിലേക്ക് വരാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിനെക്കാട്ടിയും വലിയ ആരോപണങ്ങൾ കേട്ടിട്ടുള്ളവരിപ്പോൾ മന്ത്രിമാരായിട്ടും അല്ലെങ്കിൽ MLA-മാരുമായിട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത്രയും ഒരു ആരോപണം നേരിടുന്ന വ്യക്തി എന്ന രീതിയിൽ Rahul നിയമസഭയിലേക്ക് വരാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും എതിർപക്ഷം അല്ലെങ്കിൽ ഈ പ്രതിപക്ഷം മീൻസ് ഈ കോൺഗ്രസിന് എതിരായിട്ട് നിൽക്കുന്നവർ, ഇതിപ്പോൾ നമ്മുടെ BJP അതുപോലെ തന്നെ നമ്മുടെ CPM ഒക്കെ എങ്ങനെയായിരിക്കും Rahul അങ്ങോട്ടേക്ക് വരുമ്പോൾ അവരുടെ ഒരു പ്രതിരോധം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതിഷേധം എങ്ങനെയായിരിക്കും? ആ പ്രതിഷേധമൊക്കെ മറികടന്ന് നിയമസഭയിലേക്ക് പ്രവേശിക്കുമോ? അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾക്കൊക്കെ ഇനി സാക്ഷിയാകേണ്ടിയിരിക്കുന്നു അല്ലേ?